ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിൽ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പാപ്പി ഇതവിടെ ഇരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കളിക്കല്ല, എന്തൊക്കെയൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നാളിനെ അധികം എടുത്ത് നടക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ചെറിയ ചെറിയ വിഷമമൊക്കെ ഉണ്ട്. എൻ്റെ കയ്യേ വേണ്ട വീങ്ങിയിരിക്കണുണ്ട്. ഇവിടെ ഒരു കുരുവ് പോലെ, കുരുവല്ല അതിൻ്റെ ഉള്ളിലാണ്. പക്ഷേ 2 ദിവസമായി ഇതുണ്ടായിട്ട്. എന്താ പറയുക, ഇപ്പം ചെറുതായിട്ട് ഒന്ന് പഴുത്ത് വരണ ഒരു ഫീലിംഗ് ഉണ്ട്. വേണ്ട, ഇങ്ങനെ കാണിച്ചാലേ അറിയുള്ളൂ. അപ്പം എനിക്ക് ഈ കൈ ഇന്നലെയൊന്നും അത്ര വേദന ഉണ്ടായിരുന്നില്ല. എന്താ പറയുക, ഇങ്ങനെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നേക്ക് രാവിലെ എണീറ്റ് നോക്കുമ്പോൾ എനിക്ക് ഇന്നലെ വൈകുന്നേരം തന്നെ ഇതിലിങ്ങനെ തൊട്ട് നോക്കണ സമയത്ത് ചെറിയ വേദന തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു അത് ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ മുറ്റമടിക്കാനോ അതിനോ ഒക്കെ നിൽക്കില്ലേ, അപ്പം എന്തെങ്കിലും തട്ടിയതായിരിക്കും എന്നാണ് വിചാരിച്ചത്. ഉറുമ്പോ അങ്ങനെ എന്തെങ്കിലും കടിച്ചതായിരിക്കും വിചാരിച്ചു. പക്ഷേ അത് ഇങ്ങനെ ഇപ്പം ഈ കൈയിൻ്റെ ഇവിടെയൊക്കെ നല്ല ഇങ്ങനെ പൊക്കണ സമയത്ത് കുഴപ്പമില്ല, ഇങ്ങനെ താത്തുമ്പോൾ ഇതിൻ്റെ കയ്യിലൊക്കെ വന്നിട്ട് ഒരു ചൂടാ തരിപ്പൊക്കെ പോലെ ഒരു ഫീലിങ്. ചിലപ്പോൾ എന്താ പറയുക, കുരുവ പൊട്ടാതിരുന്നാൽ നല്ലത്, പൊട്ടി വിടണ നമുക്ക് പിന്നെയും പണി കിട്ടും. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ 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 തടവി തടവി ഒരു വിധമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ? വരുന്നതല്ല കുഴപ്പം. എന്ന് വെച്ചാൽ ഈ കൈയില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, രണ്ട് കൈയും വേണം. ഓരോ കാര്യങ്ങൾ വീട്ടിൽ പണിയാണെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ ഒരു കൈയും കൊണ്ട് അങ്ങനെ ചെയ്തിട്ട് പോവാം. പക്ഷെ ആ പാപ്പി വേണ്ടടാ, എൻ്റെ കൈ വേദനയടാ, ആ ഒഴിഞ്ഞതാ, ആ ഇങ്ങനെ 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 ആക്കിത്താ. ഉണ്ണി ഇങ്ങനെ തൊടുമ്പോൾ തന്നെ എനിക്ക് നല്ല വേദനയുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ വേദന പറഞ്ഞ ഒരു കടച്ചിൽ പോലെയാ, ഒരു നീറ്റലാ കടച്ചിലൊക്കെ പോലെയാണ് തോന്നണത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാലിലോ കയ്യിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ ആദ്യം എനിക്ക് പാപ്പിൻ്റെ കാര്യം ഓർമ്മ വരും. അയ്യോ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പാപ്പി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു എല്ലാ അമ്മമാർക്കും അങ്ങനെ തന്നെയാണ്. നോർമലായ മക്കളാണെങ്കിൽ അത് ചെയ്യ് ഇത് ചെയ്യുമെന്ന് പറയാം. രോഷിയാണെങ്കിൽ 10ാം ക്ലാസ് എക്സാമോ കാര്യങ്ങൾ പഠിപ്പ്, അതിനെ ആലോചിച്ച് അതിലേറെ ടെൻഷനുണ്ട് എനിക്ക്. നല്ലപോലെ പഠിച്ച് നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലുമൊക്കെ ഇതാവുള്ളൂ. അപ്പോൾ ഇന്നേക്ക് ഇവളെ ഇങ്ങനെ ഇരുത്തിയിട്ട് തന്നെ ഇവൾക്ക് ഞാൻ ആദ്യം ചെയ്തത് എന്താ പറയുക, വേഗം എനിക്ക് കൈ വേദന കൂടുന്നതിന് മുന്നേ ഇവളുടെ കുളിയും കുളിക്കലും എണ്ണ തേക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്തൊക്കെ കൊടുത്തു. പിന്നെ നോക്കണ സമയത്ത് പറ്റണില്ല. അപ്പോൾ ഞാൻ ഇന്ന് കറിയൊന്നും വെച്ചില്ല, ഒരു മുട്ടയെടുത്ത് പൊരിച്ച് ചോറ് കൊടുത്തു ആൾക്ക്. രാവിലെ ഒരു എപ്പി ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ കഴിച്ചിട്ടിരിക്കുകയാണ്. നല്ല കുഞ്ഞാണ് കേട്ടോ പാപ്പി. എന്ത് കൊടുത്താലും അതിലേക്ക് ഒതുങ്ങിയിട്ട് പോകും. എനിക്കിത് വേണ്ട അത് വേണം അങ്ങനത്തെ വാശിയും കാര്യങ്ങളൊന്നുമില്ല. ഭയങ്കര സുന്ദരി കുട്ടിയാണ്. പിന്നെ അരി ഉഴുന്നും ഇന്നലെ റേഷൻ കടയ്ക്ക് പോയി. അപ്പോൾ അരി ഉഴുന്നും വെള്ളത്തിലിട്ടു. അത് അരയ്ക്കാൻ പോകുമ്പോഴേക്കും കഷ്ടകാലം പറയാൻ ജാറിന്റെ ബ്ലേഡ് അങ്ങോട്ട് ലൂസായി, അത് അരയ്ക്കാൻ പറ്റാതെ. പിന്നെ എന്തോ നമ്മുടെ ദൈവഗുരുത്വം കൊണ്ട് നല്ല നല്ല സുഹൃത്തുക്കളല്ല കൂടപ്പിറപ്പെന്ന് തന്നെ പറയാം. ശരിക്കും ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എന്താ പറയുക, ഇവരുടെ വില എന്താണ് കൂടപ്പിറപ്പ് എന്നാണ്. കൂടപ്പിറപ്പാകാൻ ശരിക്കും പറഞ്ഞാൽ രക്തബന്ധം തന്നെ വേണമെന്നൊന്നുമില്ല, അത്രയും ഒരിതാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞതും അവർ വന്ന് അത് വാങ്ങിച്ചിട്ട് പോയി. വൈകുന്നേരത്തിനുള്ളിൽ ശരിയാക്കി കൊണ്ട് തരാട്ടോ തരാമെന്ന് പറഞ്ഞിട്ട് അവർ പോയി. അതേപോലെ തന്നെ കുറച്ച് എൻ്റെ ജീവിതത്തിലൊക്കെ കുറച്ച് കുറച്ച് സുഹൃത്തുക്കളും ഒക്കെയുള്ളൂ. അവരെ സുഹൃത്തുക്കളായിട്ടല്ല നമ്മൾ കാണുന്നത്, സ്വന്തം കൂടപ്പിറപ്പായിട്ട് തന്നെയാണ് കാണുന്നത്. അവർ വിളിക്കുന്ന സമയത്ത് ചായ കുടിച്ചാ ചോദിക്കും. ആ ചായ കുടിച്ചു, ചായക്ക് എന്താണെന്ന് കഴിച്ചു ചോദിക്കും. അപ്പോൾ ഞാൻ പറയും ഉണ്ടെങ്കിൽ ഉണ്ട് പറയും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു 2-3 ദിവസം ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല ചായക്ക് കഴിക്കാൻ. പിറ്റേ ദിവസം അവൾ വരുന്ന സമയത്ത് കുറേ സ്നാക്സ് വാങ്ങിച്ച് കവറിലാക്കിയിട്ട് കൊണ്ടുവന്ന് തന്നു. ഇതിനൊക്കെ എങ്ങനെ പകരം കൊടുക്കും അവരുടെ സ്നേഹത്തിനും കരുതലിനും ഒക്കെ എന്നേ അറിയില്ല. സ്വന്തം വീട്ടിൽ നിന്ന് പോലും ഒരാൾ വിളിച്ചിട്ട് ആ കുട്ടീനെയും വെച്ചിട്ട് എങ്ങനെ ഇരിക്കണ എന്ന് പോലും ചോദിക്കാത്ത അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ശരിക്കും കൂടപ്പിറപ്പാവണമെങ്കിൽ രക്തബന്ധം വേണമെന്ന് അവരവിടെ എഴുതി വെച്ചിട്ടില്ല. അതാണ് ഏറ്റവും വലിയ സത്യം. എന്ന് ഒരു പ്രാർത്ഥനയുള്ളൂ, ഈ കൈയിൻ്റെ ഈ സംഭവം പഴുക്കാതിരുന്നാൽ മതി. പഴുത്ത് പറഞ്ഞത് പൊട്ടി ഇതായ ഭയങ്കര പ്രശ്നമാവും. അതെങ്ങനെയെങ്കിലും ഒന്ന് ഈ നീർക്കെട്ടൊന്ന് പോയി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആശ്വാസമായേനെ. പക്ഷെ അത് ഒന്നും കടിച്ചതായിട്ടോ അങ്ങനെയൊന്നും കാണില്ല, ഉറുമ്പോ അങ്ങനെയൊന്നും കാണില്ല. പക്ഷെ നല്ല ഒരു വേദനയുണ്ട്, ഇങ്ങനെ തൊടുന്ന സമയത്തൊക്കെ നല്ല വേദനയുണ്ട്. കാക്ക വേണോ? നല്ല വേദനയുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. എത്ര നേരമായി? ആ കുഞ്ഞു പാപ്പിയേ, ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പാപ്പിന്റെ കാര്യം തന്നെ ബുദ്ധിമുട്ടാവുള്ളൂ. കൈ വയ്യാണ്ടായ പാപ്പിന്റെ കാര്യം തന്നെ ബുദ്ധിമുട്ടാവുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് കുഴപ്പമില്ല, ഇങ്ങനെ എവിടെയെങ്കിലും ഇങ്ങനെ വെക്കുന്ന സമയത്ത് കുഴപ്പമില്ല. പക്ഷെ താത്തിയിടുമ്പോൾ നല്ല വേദനയുണ്ട് കൈൻ്റെത്. ഇത് എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ ഈ ചോരക്കുരു എന്നൊക്കെ പറയില്ല, ആ സംഭവമാണോന്നും അറിയില്ല. അതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകണം. ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പോൾ എന്തായാലും കണ്ണാടി ആരാ അഴിക്കണ?
ആരാ കണ്ണാടി അഴിച്ചു? നീയാണ് കണ്ണാടി അഴിച്ചത്, ഞാൻ കണ്ടു. ആ, നീ കണ്ണാടി അഴിക്കുന്നത് ഞാൻ കണ്ടു. ആ, ഒരു ഷേക്കേണ്ടി തരുവോ? ഏ, ഒരു ഷേക്കേണ്ടി തരുവോ? ഏ പാപ്പിയേ, കുഞ്ഞാപ്പിയേ, പാപ്പിക്ക് ഒന്നും അറിയില്ല. ആ, പാപ്പിക്കില്ലേ ഒന്നും അറിയില്ല, ഒന്നും അറിയില്ലല്ലോ. ആരെ കണ്ണാടി അഴിക്കണ? ആരെ കണ്ണാടി അഴിക്കണ? ഏ ഇനിയിപ്പോൾ ജാറ് ശരിയാക്കിയിട്ട് വന്ന ശേഷമാണ് അരി ഉഴുന്നൊക്കെ അരയ്ക്കാൻ പറ്റുള്ളൂ. അതെ, ഇന്നലെ വൈകുന്നേരം റേഷൻ കടയ്ക്കൊക്കെ പോയപ്പോൾ ഒരുപാട് പച്ചരി കഴിഞ്ഞു, പിന്നെ ദോശ ഇഡ്ഡലി ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ മാത്രമേ പോയുള്ളൂ റേഷൻ കടയ്ക്ക്. രോഷിൻ്റെ കൂടെ പാപ്പിനെ ഇരുത്തിയിട്ട് ഞാൻ റേഷൻ കടയ്ക്ക് പോയി. അപ്പോൾ പച്ചരിയും വെള്ളരിയൊക്കെ കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ കുറച്ചരി കുറേ ദിവസമായല്ലോ, അപ്പോൾ എന്തായാലും അരി വെള്ളത്തിലിട്ട് വെച്ചു. ഇന്ന് രാവിലെ അരച്ച വൈകുന്നേരം ഇഡലി ഉണ്ടാക്കി കൊടുക്കാമെന്നുള്ളൊരു ഇതിലാണ് ഇട്ടത്. രാവിലെ അരയ്ക്കുമ്പോഴേക്കും ഇങ്ങനെയായി. ഇനിയിപ്പോൾ അത് കിട്ടിയാൽ മാത്രമേ ചിരിക്കണം. ചൊറിച്ചിൽ പറഞ്ഞാൽ ചൊറിച്ചിൽ ചൊറിയണ പോലെ, പക്ഷെ ചൊറിച്ചിലും അല്ല, ഒരു തരിപ്പ് പോലെയുണ്ട്. എന്താണെന്നറിയില്ല, അതിൻ്റെ ഉള്ളിലെങ്ങനെ നമുക്കൊരു വേദന ഒരു ഇതാവില്ലേ എന്ന പോലെയാണ് തോന്നണത്. ശരിയാവുമായിരിക്കും, വേദനയില്ലാതെ വേദനിച്ചാൽ. എന്നിട്ട് ഞാൻ രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ ആക്കുക, ഈ കൈ ഇങ്ങനെ പൊട്ടിച്ച് നോക്കുക, ഇവിടെ ഇങ്ങനെ പൊട്ടിച്ച് നോക്കുക, അതൊക്കെയാണ്. എന്താ വെച്ചാൽ കൈക്ക് വല്ലതും പറ്റുമോ എന്നുള്ളത്, കൈ ഇളക്കാൻ പറ്റാതിരുന്നുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ പറ്റില്ല. എന്താ പറയാ, കൈയില്ലെങ്കിൽ കഴിഞ്ഞു. പാപ്പിയേ, നീ അമ്മേനെ നോക്കുവോ പാപ്പി? ആ, അമ്മേനെ നോക്കുവോ? ഓ, ഇതല്ലേ വേണ്ടത്. പറ്റണോ ഇല്ലയോ? അവള് നോക്കാന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ടല്ലോ. അമ്മനെ നോക്കും കുട്ടി, അമ്മനെ നോക്കുവോ? ആ ആ. എന്തായാലും എന്തെങ്കിലും മരുന്ന് ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. എന്ത് പറഞ്ഞിട്ടാ മരുന്ന് പറഞ്ഞു തരിക അല്ലേ? ഇതിന് ഈ വിരലൊക്കെ നല്ല കടച്ചിലുണ്ട്, അറിയില്ല. ആ, ഒന്നും ഇതാവാതിരിക്കില്ല. കൈക്ക് പണി ചെയ്യാനുള്ള ഒരു ഇത് പോവാതിരുന്നാൽ മാത്രം മതി. വേദനയാണെങ്കിലും കുഴപ്പമില്ല. ഏ ഏ ഉമ്മ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഒരുപാട് നീണ്ടിക്കുള്ള കാര്യമായിട്ടൊന്നും വീഡിയോസ് എടുക്കാനുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണണമെങ്കിൽ പാപ്പിന്, ആദ്യമായി കാണണമെങ്കിൽ പാപ്പിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. Okay, tata, bye bye, see you പറ. ടാറ്റ പറ, ടാറ്റ പറയേ, ടാറ്റ. ആ കാല് പൊക്കി കാണിച്ചു തരികയാണ്. ആ അടുത്ത കാല്, ഈ കാലും പൊക്കി കാണിച്ചു കൊടുക്ക്. ഇത് കാണിച്ചു കൊടുക്ക്, ഇത് ഇത് ഇത്. ആ വെരി ഗുഡ്. അയ്യോ, ആ ഉണ്ണി ഗുഡ് ഗേളാണ്, ഉണ്ണി ഗുഡ് ഗേളാണ്, ഉണ്ണി ഗുഡ് ഗേളാണ്. ആ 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 ആ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ വേദന അറിയാത്തവളുടെ ചിരിയും കളിയിലൂടെയാണ്. ഇവളെന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിലേക്ക് ഇങ്ങനെ നമ്മുടെ ശ്രദ്ധയൊക്കെ പോകുമ്പോൾ ഇതിന്റെ വേദന ഞാൻ അത്ര കാര്യമാക്കില്ല. Okay, tata, bye, see you.